അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
പെണ്ണിന് മാനം വില പറഞ്ഞ,
പെണ്ണിന് മാനം വില പറഞ്ഞ,
പെണ്ണിൻ മാനം വില പറഞ്ഞ,
പെണ്ണിന് മാനം വില പറഞ്ഞ
ഇടതന്മാരെ തെമ്മാടികളെ,
ഇടതന്മാരെ തെമ്മാടികളെ,
ഇടതന്മാരെ തെമ്മാടികളെ,
ഇടതന്മാരെ തെമ്മാടികളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല.
പണ്ടേ ഞങ്ങൾ പറഞ്ഞില്ലേ,
പണ്ടേ ഞങ്ങൾ പറഞ്ഞില്ലേ,
പണ്ടേ ഞങ്ങൾ പറഞ്ഞില്ലേ,
പണ്ടേ ഞങ്ങൾ പറഞ്ഞില്ലേ,
പാഴാണേ പാഴാണേ,
പാഴാണേ പാഴാണേ,
പാഴാണേ പാഴാണേ,
പാഴാണേ പാഴാണേ.
കേരള മന്ത്രി സജി ചെറിയാൻ,
കേരള മന്ത്രി സജി ചെറിയാൻ,
കേരള മന്ത്രി സജി ചെറിയാൻ,
കേരള മന്ത്രി സജി ചെറിയാൻ,
കോഴന്മാരുടെ നേതാവ്,
കോഴന്മാരുടെ നേതാവ്,
കോഴന്മാരുടെ നേതാവ്,
കോഴന്മാരുടെ നേതാവ്,
പീഡന വീരനെ സംരക്ഷിക്കും,
പീഡന വീരനെ സംരക്ഷിക്കും,
പീഡന വീരനെ സംരക്ഷിക്കും,
പീഡന വീരനെ സംരക്ഷിക്കും.
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
അപമാനം ഇത് അപമാനം,
അപമാനം ഇത് അപമാനം,
അപമാനം ഇത് അപമാനം,
അപമാനം ഇത് അപമാനം.
ചെങ്ങന്നൂരിന് അപമാനം,
ചെങ്ങന്നൂരിന് അപമാനം,
ചെങ്ങന്നൂരിന് അപമാനം,
ചെങ്ങന്നൂരിന് അപമാനം.
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
കേരള നാടിന് അപമാനം,
കേരള നാടിന് അപമാനം,
കേരള നാടിന് അപമാനം,
കേരള നാടിന് അപമാനം.
മന്ത്രിപ്പണിയോ മാമാപ്പണിയോ,
മന്ത്രിപ്പണിയോ മാമാപ്പണിയോ,
മന്ത്രിപ്പണിയോ മാമാപ്പണിയോ,
മന്ത്രിപ്പണിയോ മാമാപ്പണിയോ.
എന്താ നിങ്ങളുടെ സംസ്കാരം,
എന്താ നിങ്ങളുടെ സംസ്കാരം,
എന്താ നിങ്ങളുടെ സംസ്കാരം,
എന്താ നിങ്ങളുടെ സംസ്കാരം?
കേരള നാടിന് അപമാനം,
കേരള നാടിന്റെ അപമാനം.
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ. ജയ് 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 BJP,
ജയ് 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 BJP,
ജയ് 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 BJP,
ജയ് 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 BJP,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്തിക്കൊണ്ട് മന്ത്രി സജി ചെറിയാന്റെ കോലം കത്തിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ 3-4 ദിവസക്കാലമായി ചർച്ച ചെയ്യുന്ന വലിയൊരു വിഷയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഇതുവരെ സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിട്ട സമയത്ത് നമുക്കറിയാം, സിനിമാ മേഖലയിൽ ഇടത് വലത് മാഫിയ സംഘങ്ങൾ നടത്തുന്ന വലിയ പീഡനങ്ങളുടെ കഥയാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുന്ന സമയത്ത് നമുക്കറിയാം, കേരളത്തിലെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള സംവിധായകൻ രഞ്ജിത്ത് ഒരു ബംഗാളി നടിയെ പീഡിപ്പിച്ചു എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം ഇന്നലെ ബംഗാളി നടി ഇവിടെ പറയുകയുണ്ടായി. പക്ഷേ ആ ബംഗാളി നടിയുടെ ആരോപണം വന്നിട്ടും അതിന്റെ ആ ബംഗാളി നടി നേരിട്ട് വന്ന് ഇവിടെ പരാതി നൽകാതെ ആ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെ രാജിവെപ്പിക്കുവാനോ അല്ലെങ്കിൽ പുറത്താക്കുവാനോ സാധിക്കില്ല എന്ന് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ പറഞ്ഞിരിക്കുകയാണ്. ഈ നാട്ടിലെ പെണ്ണുപിടിയന്മാർക്കും പീഡനക്കാർക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിയായിട്ട് സജി ചെറിയാൻ മാറിയിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിന് വെളിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലൊരു ചെറിയ പീഡനങ്ങളോ മറ്റ് വിഷയങ്ങളോ ഉണ്ടായാൽ അതിനെ ഊതിപ്പതിപ്പിക്കുന്ന CPM-ഉം ഇടതുപക്ഷവുമൊക്കെ അതിനെ ഊതിപ്പതിപ്പിക്കുന്ന ഇടതുപക്ഷവുമൊക്കെ ഈ പിണറായി വിജയന്റെ സർക്കാർ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടും ആ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെ പുറത്താക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. സജി ചെറിയാൻ പറയുന്നത് പരാതി വരട്ടെ, പരാതി വന്നിട്ട് അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഈ നാട്ടിലെ സ്ത്രീ സമൂഹത്തോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഗുരുതരമായി ആരോപണം നേരിടുന്ന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള രഞ്ജിത്തിനെ പുറത്താക്കണമെന്നാണ് BJP ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഇതിന് ഈ പുറത്താക്കാതെ ഈ സാംസ്കാരിക മന്ത്രി ചെയ്യുന്ന ഈ സാംസ്കാരിക ചെങ്ങന്നൂരിനും കേരളത്തിനും തന്നെ അപമാനമായിട്ടുള്ള ഈ സാംസ്കാരിക മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ട് ഇന്ന് ചെങ്ങന്നൂരിൽ BJP പ്രതിഷേധിക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ MV ഗോപാലനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരായ സഹപ്രവർത്തകരെ, ഇരകൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെരപ്പുറത്ത് നിന്ന് വിളിച്ചു പോവുകയും വേട്ടക്കാരോടൊപ്പം നിരന്തരമായി ജീവിക്കുകയും ചെയ്യുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയുമാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം, ആ ഇരയാക്കപ്പെട്ടിട്ടുള്ള സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും രഞ്ജിത്തിനെ പോലെയുള്ള ഇടത് സഹയാത്രികളെ ഇവർ സംരക്ഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളം കാണുന്നത്, കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഈ സ്ത്രീപീഡകരോടൊപ്പം അവരെ ഭയക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത്. അതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ സ്ത്രീപീഡകരെ പുറത്താക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനും ഗവൺമെന്റും മന്ത്രിയും തയ്യാറാകാത്തത് എന്ന് ചിന്തിക്കുമ്പോൾ ഇവരോടൊപ്പം പങ്കാളികളായിട്ടുള്ളവരാണ് കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരുമെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരെ ഭയപ്പെടുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ അന്വേഷണത്തിനുള്ള മൊഴി സഹിതം ഗവൺമെന്റിന്റെ മുന്നിൽ കിട്ടിയിട്ടും ഇന്ന് കോടതി ഇടപെട്ടിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തതെന്ന് കേരളത്തിലെ ജനങ്ങൾ സംശയിക്കുകയാണ്. നിരവധി അവസരങ്ങളിൽ ഭരണഘടനയെ അപമാനിച്ചു സാംസ്കാരികമായ കേരളത്തിന്റെ എല്ലാ സത്യസന്ധതയും ഇല്ലാതാക്കിക്കൊണ്ട് ഭരണം നടത്തുന്ന സജി ചെറിയാനെ പോലെയുള്ള മന്ത്രിമാരാണ് കേരളം ഭരിക്കുന്നത് എങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്താണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വളരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. ഇതുപോലെയുള്ള മന്ത്രിമാരും ഭരണവുമാണ് ഈ കേരളത്തിലെങ്കിൽ അത് തൂത്തെറിയുന്നത് വരെ ശക്തമായി മുന്നോട്ട് പോകുവാൻ BJP ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക, യാതൊരു സംശയമില്ല. എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്, സ്ത്രീകൾക്കൊപ്പമാണ്, സ്ത്രീകളുടെ അവരുടെ എല്ലാവിധ സൗകര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നു എന്നൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ സമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലുമൊക്കെ നടത്തുന്ന ഈ CPM-ന്റെ നേതാക്കന്മാർ ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീകളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയം, ഒരു മേഖലയാകെ തകർക്കുന്ന, കേരളത്തിന്റെ സാംസ്കാരികതയെ ആകെ തകർക്കുന്ന ഒരു വിഷയമുണ്ടായപ്പോ എന്താണ് മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാട് എന്ന് ചോദിക്കുമ്പോ തെളിവ് വരട്ടെ, മൊഴി വരട്ടെ, പോലീസിൽ പരാതി കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നത് എന്ത് ന്യായമാണ് എന്ന് നമ്മളെല്ലാം സംശയിക്കുകയാണ്. ഇതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഈ പീഡനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നവരാണ്, ഇവിടെ നടക്കുന്ന അരാജകത്വത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നവരാണ്, ഇവർ കാണിക്കുന്ന അഴിമതിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നവരാണ്. അപ്പൊ ഏത് മേഖല നമ്മൾ പരിശോധിച്ചാലും ശരി, അഴിമതിക്കാരോടും കൊള്ളക്കാരോടും സ്ത്രീപീഡകരോടും സ്ത്രീകൾക്കെതിരായി അതിക്രമം നടത്തുന്നവരോടുമൊപ്പമാണ് ഗവൺമെന്റ് എന്ന് വളരെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല. ശക്തമായ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ പ്രതിഷേധ സമരം, ഈ രഞ്ജിത്ത് രാജിവെക്കണം, ഇല്ലെങ്കിൽ പുറത്താക്കണം. കേരളത്തിന്റെ ഇവരെ സംരക്ഷിക്കുന്ന രഞ്ജിത്തിനെ പോലെയുള്ള കാപാലികന്മാരെ, സ്ത്രീപീഡകരെ സംരക്ഷിക്കുന്ന മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ രാജിവെച്ച് കേരളത്തിലെ ജനതയോട് മാപ്പ് പറയണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
അധികാരത്തിൽ അഹങ്കാരത്തിൽ,
പെണ്ണിൻ മാനം വില പറഞ്ഞ,
പെണ്ണിൻ മാനം വില പറഞ്ഞ,
പെണ്ണിൻ മാനം വില പറഞ്ഞ,
പെണ്ണിൻ മാനം വില പറഞ്ഞ
ഇടവന്മാരെ തെമ്മാടികളെ,
ഇടവന്മാരെ തെമ്മാടികളെ,
ഇടവന്മാരെ തെമ്മാടികളെ,
ഇടവന്മാരെ തെമ്മാടികളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ജനരോഷത്തിൻ തീജ്വാല, ജനരോഷത്തിൻ തീജ്വാല,
ജനരോഷത്തിൻ തീജ്വാല.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 BJP.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പീഡന വീരനെ സംരക്ഷിക്കും, പീഡന വീരനെ സംരക്ഷിക്കും,
വീരനെ സംരക്ഷിക്കും.
സജി ചെറിയാൻ മൂരാച്ചി,
ചെറിയാൻ മൂരാച്ചി,
സജി ചെറിയാൻ മൂരാച്ചി,
ചെറിയാൻ മൂരാച്ചി.
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെച്ചു പുറത്തു പോകൂ.
സിനിമാ മേഖല അടക്കി വാഴും,
സിനിമാ മേഖല അടക്കി വാഴും,
സിനിമാ മേഖല അടക്കി വാഴും,
സിനിമാ മേഖല അടക്കി വാഴും.
രഞ്ജിത്ത് എന്നൊരു തെമ്മാടി,
രഞ്ജിത്ത് എന്നൊരു
രഞ്ജിത്ത് എന്നൊരു തെമ്മാടി, അവരെ താങ്ങും LDF-ഉം,
അവരെ താങ്ങും LDF-ഉം,
അവരെ താങ്ങും സർക്കാരും,
അവരെ താങ്ങും സർക്കാരും.
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
ജയ് ജയ് BJP.
ജയ് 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 BJP.
കത്തട്ടെ കത്തട്ടെ,
കത്തട്ടെ കത്തട്ടെ,
കത്തിത്തുലയട്ടെ,
കത്തി കത്തി തുലയട്ടെ,
കത്തി കത്തിത്തുലയട്ടെ,
കത്തി കത്തി തുലയട്ടെ,
ഇടവന്മാരെ തുലയട്ടെ,
ഇടവന്മാരെ തുലയട്ടെ,
ഇടത് സർക്കാർ തുലയട്ടെ,
ഇടത് സർക്കാർ തുലയട്ടെ,
വീരൻ തുലയട്ടെ.
ആളിക്കത്തും പ്രതിഷേധം.
ആരാധ്യനായ സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan master പ്രസ്തുത സമ്മേളനത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരാധ്യനായ ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ മുഖ്യ അതിഥിയായി എത്തിച്ചേരുന്നു. നാളെ നടക്കുന്ന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ എത്തിച്ചേരുന്നു. കൂടാതെ